നമ്മുടെ കാമക്കടുവയായ ആര്യന് നൂറയെ കണ്ട് സഹിക്കാൻ പറ്റാതെ നൂറക്ക് കിസ് കൊടുത്തു എന്നാണ് വാർത്ത വരുന്നത്. നമുക്ക് ആ ഒരു വീഡിയോയുടെ രംഗം ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അതിനുശേഷം ഒന്നൊന്നായി ചർച്ച ചെയ്യാം. ഓക്കെ.
ഇങ്ങനെ ചെയ്ത്. അപ്പൊ ഞാനിങ്ങനെ നോക്കി ഇങ്ങനെ ചെയ്ത്, എന്താ ആര്യൻ ചെയ്യുന്നത് അങ്ങനെ ചോദിച്ചു.
നൂറ പറയുന്നത് എന്നെ കാണുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്തു എന്നാണ് നൂറ പറയുന്നത്. എന്താണ് തുടർന്ന് സംഭവിച്ചത്? അതായത് കിസ്സടിക്കാൻ ശ്രമിച്ചു, അതിനുശേഷം ആദില നൂറ വലിയ വഴക്കാണുണ്ടായത്. ആര്യൻ നിന്നെ കാമക്കടുവയായ ആര്യന് നിന്നെ കിസ്സടിക്കാൻ ശ്രമിച്ചപ്പോൾ നീ എന്തിന് നിന്നു കൊടുത്തു എന്നാണ് ആദില ചോദിക്കുന്നത്. നീ എന്തിന് എൻജോയ് ചെയ്തു എന്നാണ് ആദില ചോദിക്കുന്നത്. വലിയ രീതിയിൽ ആദിലയും നൂറയും വഴക്കാണ് ഈ വിഷയത്തിലായത്. എന്താണ് സംഭവമെന്ന് നൂറ തന്നെ പറയുന്നുണ്ട്. നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം. ഓക്കെ.
ഇങ്ങനെ വെച്ചാ?
അതായത് പറയട്ടെ,
സോറി പറഞ്ഞു.
നീ ഓപ്പൺ ആയിട്ട് പറ.
ഇവളുടെ വയറ് കണ്ട് നീ പറഞ്ഞില്ലേ നേവല് കാണുന്നുണ്ടെന്ന്, മാറ്റിക്കോ.
നീ മാറ്റിക്കോ.
ഇവള് പറഞ്ഞില്ലേ, നീ പറഞ്ഞില്ലേ നേവല് കാണുമ്പോ ഞാൻ കുഴപ്പമില്ല, ടാസ്കില് നമ്മളിനി പോയിട്ടൊന്നും നോക്കണ്ട എന്നുള്ളതിൽ ഞാൻ വിട്ട്. എന്നിട്ട് ആര്യൻ ഇവള് പറഞ്ഞില്ല കൈ പിടിക്കുന്ന ടാസ്കിൽ ലാസ്റ്റ് ഇവൻ ഇവളുടെ വയറ്റിലോട്ട് നോക്കി കയറും.
കാര്യം അതല്ല, ടാസ്കിനിടയിൽ കാമക്കടുവയായ ആര്യന് നൂറയുടെ വയറ് നോക്കി എന്നാണ് പറയുന്നത്. എന്തോ സംഭവിച്ചിട്ടുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്നിട്ട് ഇവള് നോക്കും.
ഫ്രണ്ടാ സൈഡാ?
സൈഡ്. അപ്പൊ എനിക്ക് അൺകംഫർട്ടബിൾ ആയി. അപ്പൊ ഞാൻ എന്താക്കി പെട്ടെന്ന് താത്തി.
പറ പറ പറ.
കളിക്കല്ലേ,
അല്ല മോളെന്താ എൻജോയ് ചെയ്തോ?
ആര്യൻ എന്ന കാമക്കടുവ നൂറയുടെ വയറ് നോക്കിയത് നീ എൻജോയ് ചെയ്തു എന്നാണ് ആദില ചോദിക്കുന്നത്. അതായത് ഈ പറയുന്ന ആര്യന് നിന്റെ വയറിങ്ങനെ നോക്കുന്ന സമയത്ത് എന്തിനാണ് നീ എൻജോയ് ചെയ്തത് എന്നാണ് ആദില പൊട്ടിത്തെറിക്കുന്നത്. എന്ത് പ്രശ്നമല്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ചിരിയാണ് വരുന്നത്. ഓക്കെ, തുടർന്ന് എന്താണ് സംഭവിച്ചത് നമുക്ക് കേട്ടു നോക്കാം.
ചിരിയുടെ കാര്യം ചോദിക്കുന്നത് അല്ല, പറ പറ.
ഏ, അങ്ങനെ സംസാരിക്കല്ലേ മോളെ, അങ്ങനെ
വൃത്തികേട് സംസാരിക്കരുത്,
അന്നാ ചിരി വിട്.
സംസാരിക്കരുത്.
ഇത് ചിരി വെച്ചിട്ട് സംസാരിക്കാൻ പറ്റിയ കാര്യമാണോ?
വൃത്തികേട് ഇവള് ചിരിച്ചിട്ടാണ് ഞാൻ ചിരിക്കുന്നത്, നീ ചിരിക്കരുത്.
അതെ അതെ അതെ, ഞാൻ ചിരിക്കുന്നതാണ് അവള് ചിരിക്കുന്നത്.
അതെന്താക്കി?
നിനക്ക് കേട്ടിട്ട് ചിരി തോന്നുന്നുണ്ട്. നിനക്ക് വന്നാലും നീ ചിരിച്ചിട്ട് ഇങ്ങനെ കേട്ടോണ്ട് അവന് ചാൻസ് കൊടുത്തിട്ടിരിക്കോ?
ഇല്ല, ഞാൻ കൊടുക്കും.
കൊടുക്കൂലേ? കാരണം അടിച്ചു പൊട്ടിക്കൂലേ നീ?
അപ്പൊ ഇവന്
കാരണം കൊടുക്കും, അത് തൊട്ടാ കൊടുക്കും ചിലപ്പോ മോശമായിട്ടുള്ള രീതി.
എന്താ അല്ലേ ഈ പറയുന്ന ആദില നൂറയോട് പൊട്ടിത്തെറിക്കുന്നു, നീ എൻജോയ് ചെയ്തോ? അതായത് ആര്യൻ എന്ന കാമക്കടുവ നൂറയെ സഹിക്കാൻ പറ്റാതെ, നൂറയെ കാണുമ്പോൾ സഹിക്കാൻ പറ്റാതെ നൂറയുടെ വയറ് നോക്കിയപ്പോൾ നീ അത് എൻജോയ് ചെയ്തോ എന്നാണ് ഇവിടെ ആദില എന്ന നൂറയുടെ പാർട്ട്ണർ പൊട്ടിത്തെറിക്കുന്നത്. എന്താ അല്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിരിയാണ് വരുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
തൊട്ടിട്ടില്ല. അപ്പൊ
നീ കംപ്ലൈന്റ് റേസ് ചെയ്യൂല?
ഞാൻ ഇപ്പൊ ഓരോരുത്തരും ഓരോ രീതിയിലാണ് റിയാക്ട് ചെയ്യുന്നത്.
റേസ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല.
ചിരിക്കണ്ട പറ.
ആ അപ്പൊ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത്.
എന്താ അല്ലേ, ഒരു പെണ്ണിനോടും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഈ പറയുന്ന ആര്യൻ ചെയ്തത് എന്നാണ് ചിലർ കമന്റ് ഇട്ട് പറയുന്നത്. അതായത് നൂറയെ കാണുമ്പോൾ ഇങ്ങനെ ചെയ്തു എന്നാണ് നൂറ കണ്ടത്. അതായത് നൂറ ചെയ്തത് നിങ്ങൾ കണ്ടല്ലോ. എന്താ അല്ലേ ആര്യൻ എന്ന കാമക്കടുവ ഈ ചെയ്തത് വളരെ വളരെ മോശമെന്നാണ് ചിലർ കമന്റ് ഇട്ട് പറഞ്ഞത്. എൻ്റെ അഭിപ്രായത്തിൽ ആര്യൻ അങ്ങനെ ചെയ്യുന്നത് ഞാൻ പേഴ്സണലി കണ്ടിട്ടില്ല. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അപ്പൊ ഞാനിങ്ങനെ നോക്കി ഇങ്ങനെ ചെയ്ത്, എന്താ ആര്യം ചെയ്യുന്നത് അങ്ങനെ ചോദിച്ചു. അപ്പൊ പറഞ്ഞ sorry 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 പറഞ്ഞു. മോളങ്ങോട്ടാ പോകുന്നത്?
മോളെങ്ക് വാ, ഫുള്ളും പറയട്ടെ.
ആ പറടി. അല്ല, നീ കേക്ക്, ഞാൻ കേട്ട് രസിച്ചതാ, നീ കേക്ക്.
നിങ്ങൾ ബോൾ അറിയുന്നുണ്ട്, അതിനിടയിൽ കൂടെ എന്താണ് ഈ സാധനങ്ങളൊന്നും നടക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് അത് അൺകംഫർട്ടബിൾ ആയി
അവിടെയാണോ നോക്കി, ഇവിടെയാണോ നോക്കിയേ?
ഇവരുടെ കാമ സ്റ്റോറി കേട്ടിട്ട് ആദിലക്ക് പേടിയായി ഓടുകയാണ് മക്കളെ. എൻ്റെ എല്ലാമെല്ലാമായ നൂറയെ ഈ പറയുന്ന ആര്യൻ കൊണ്ടുപോകുമോ? ക്രഷ് അടിച്ച് എല്ലാ നാട്ടുകാരെല്ലാവരും കാണുന്ന ഈ പൊന്നുമോളായ നൂറയെ ആരെങ്കിലും കൊണ്ടുപോകുമോ? എന്നിൽ നിന്ന് നഷ്ടമാവുമോ? ഇപ്പോ ഈ പറയുന്ന നൂറയെ എല്ലാവരും കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനും ശ്രമിക്കുന്നു എന്ന ഭയത്തോട് ആദില ഓടുകയാണ് മക്കളെ. എന്താണ് തുടർന്ന് സംഭവിച്ചത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇവിടെ. അപ്പൊ എനിക്ക് അൺകംഫർട്ടബിൾ ആയപ്പോ ഞാൻ താത്തി, അത്രേ ഉള്ളൂ. ഇന്ന് ഈ ഡബിൾ മീനിങ് അടിച്ചില്ലേ, അതിന് ശേഷം അവിടെ പോയി ഇരുന്നപ്പോഴാണ് എനിക്കിത് പെട്ടെന്ന് സ്ട്രൈക്ക് ആവുന്നത്, ഓർമ്മ വരുന്നത്. അപ്പോഴാണ് ഞാൻ ഇവളോട് ഇത് പറയുന്നത്.
നിങ്ങൾ രാത്രി ഇന്നലെ പറഞ്ഞില്ലേ കാര്യം?
ഞാൻ മറന്നുപോയി, ഓർത്തില്ല.
അപ്പൊ ഓർത്തില്ല, ക്ഷീണം ടയേർഡായതുകൊണ്ട്.
ക്ഷീണവും കാലുവേദനയും കൈവേദനയൊക്കെ അല്ലേ അത് പറഞ്ഞിട്ട് ലൈക്ക് അത് ദേഷ്യം.
അപ്പൊ ഇപ്പൊ ഇവിടെ കരയാൻ കാര്യം എന്തത്? ഇപ്പൊ ആര്യ വന്ന് സംസാരിച്ചതിന് ശേഷമാണോ നീ പറയണേ?
ആ
കാമക്കടുവയായ ആര്യന് ഇന്നലെയാണ് നൂറയോട് ഈ ഒരു കൊടും ക്രൂരത ചെയ്തത് എന്നാണ് നൂറ പറയുന്നത്. എന്നാൽ സ്വന്തം പാർട്ട്ണറായ ആദിലയോട് ഈ കാര്യം ഇന്നലെ പറഞ്ഞിട്ടില്ല, ഇന്നാണ് പറഞ്ഞത്. അതാണ് സ്വന്തം പാർട്ട്ണറായ ആദിലക്ക് ഇത്രയും ദേഷ്യം. എൻ്റെ പാർട്ട്ണറായ നൂറയെ ഒരാൾ അവളുടെ വയറ് നോക്കിയ സമയത്ത് എന്തുകൊണ്ട് നടന്ന സമയത്ത് പറഞ്ഞിട്ടില്ല എന്നാണ് ആദിലക്ക് ദേഷ്യം. അതായത് ആദിലയുടെ മുഖത്ത് ദേഷ്യം തോന്നാനുള്ള കാരണം അതാണ്, സ്വന്തം പാർട്ട്ണറുടെ വയറ് നോക്കിയ സമയത്ത് തന്നെ എന്തുകൊണ്ട് പറഞ്ഞിട്ടില്ല എന്ന്. ഓക്കെ, തുടർന്ന് എന്താണ് സംഭവിച്ചത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
അപ്പൊ നീ കാണിക്കുന്നില്ലേ ഇവിടെ നടന്ന സംഭവം, ഇപ്പൊ ഇവൻ ഇങ്ങനെ കാണിച്ചതും നോക്കിയതൊക്കെ ഇതൊക്കെ?
അതല്ല എന്റെ പ്രശ്നം, ഇവള് റിയാക്ട് ചെയ്ത രീതിയാണ് എന്റെ പ്രശ്നം, അവനല്ല എന്റെ പ്രശ്നം.
ആ ആയിക്കോട്ടെ, എടാ കുട്ട, ഞാൻ പറഞ്ഞോട്ടെ,
അങ്ങനത്തെ ഒരു കാര്യത്തിനോട് ഇത്ര ഇതിലൂടെ ഗോ ത്രൂ ചെയ്ത ഈ പെണ്ണ് ഹാൻഡിൽ ചെയ്യാത്തതിന്റെ പ്രശ്നം.
ഞാൻ എന്തിലാണ് എന്നും കൂടെ ആലോചിച്ച് നോക്ക്. ഞാൻ ഒരു ടാസ്ക്
അതെന്തെങ്കിലും ആയിക്കോട്ടെ.
അത് കഴിഞ്ഞിട്ട്
ചെയ്തോണ്ടിരിക്കുകയാണ്, അനാവശ്യ കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യല്ലേ കേട്ടോ, അനാവശ്യ കാര്യം സ്പ്രെഡ് ചെയ്യല്ലേ.
അല്ല റിയാക്ട്, നീ ഇപ്പൊ അവൾക്ക് കാണിക്കുന്നത് ഇങ്ങനെ
പൊന്നുമക്കളെ, ആദില വലിയ ദുഃഖത്തിലാണ്. എന്താല്ലേ, അതായത് തൻ്റെ പാർട്ട്ണറുടെ വയറ് നോക്കിയ സമയത്ത് ആ പാർട്ട്ണർ അത് നോക്കുന്ന സമയത്ത് ചിരിച്ചുകൊണ്ട് എൻജോയ് ചെയ്തു എന്നാണ് ഈ പറയുന്ന ആദിലയുടെ കംപ്ലൈൻറ്റ്. എന്താല്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ചിരിയാണ് മക്കളെ വരുന്നത്. തുടർന്ന് എന്താണ് സംഭവിച്ചത് നമുക്ക് കേട്ടു നോക്കാം.
അല്ല.
നിർത്തിക്കോ
നീ അത് വിട്ട് കളയേണ്ട കാര്യമാണ്. ഇതൊന്നും വലിയ പ്രശ്നമല്ല. അവൻ അവളെ മേത്തോടെയോ അല്ലെങ്കിൽ വേറെ രീതിയിൽ നോക്കി അങ്ങനെ ചെയ്തിട്ടുള്ളതല്ല. ഇങ്ങനെ അവന്റെ സ്വഭാവം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
കാമക്കടുവയായ ആര്യന് എല്ലാ സ്ത്രീകളോടും മോശപ്പെട്ട രീതിയിലാണ് നോക്കുന്നത് എന്നാണ് അനുമോൾ വാദിക്കുന്നത്. എന്നെയും പലതവണ അങ്ങനെ കണ്ടിട്ടുണ്ട് എന്നാണ് ഈ പറയുന്ന ആദിലയോട് അനുമോൾ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നത്. എന്നാലും ദേഷ്യം പോവാതെ കോപം പോവാതെ ആദില അവിടെ നിൽക്കാനുള്ള ഒരു കാരണം, തൻ്റെ പാർട്ട്ണറുടെ വയറ് നോക്കിയ സമയത്ത് എന്തുകൊണ്ട് തൻ്റെ പാർട്ട്ണർ അവിടെ പൊട്ടിത്തെറിച്ചില്ല, പാർട്ട്ണർ എന്തുകൊണ്ട് ചിരിച്ചുകൊണ്ട് അത് എൻജോയ് ചെയ്തു എന്നാണ് ഈ പറയുന്ന ആദിലയുടെ വലിയ രീതിയിലുള്ള കംപ്ലൈൻറ്റ്. തുടർന്ന് എന്താണ് സംഭവിച്ചത് നമുക്ക് കേട്ടു നോക്കാം.
എന്നും വെച്ച് അവൾ തിരിച്ചങ്ങനെ കാണിക്കണമെന്നില്ല. അവൾക്കും അവന്റെ ക്യാരക്ടർ അറിയാം. അവൾ നിങ്ങൾ തന്നെ പറയാറുണ്ട് അവളുടെ ഏറ്റവും ചെറുതിനെ പോലെയാണ് അവൻ ഉള്ളതെന്ന്.
ആയിരുന്നു ഇത് ഞാൻ അറിയുന്നതിന് മുന്നേ വരെ. ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒരാള് ആരും ആയിക്കോട്ടെ അങ്ങനെ കാണിച്ച് അതിന് മര്യാദക്ക് റെസ്പോണ്ട് ചെയ്ത് ടാസ്കിനിടയിലാണെങ്കിൽ അത് കഴിഞ്ഞിട്ട്
ആ ടൈമിൽ നീ
ഞാൻ
അത് മര്യാദക്ക്
ഒരു കാര്യം
ടാസ്കിലാണ്, അത് മനസ്സിലാക്ക് ബേബി,
ഹാൻഡിൽ ചെയ്യണം. സോറി അല്ല,
വന്നേ,
അത്
പൊന്നുമക്കളെ, ഇവിടെ ആദിലയുടെ വലിയൊരു കംപ്ലൈൻറ്റ്, എന്തുകൊണ്ട് എൻജോയ് ചെയ്തു? ആര്യനെന്ന കാമക്കടുവ വയറ് നോക്കിയ സമയത്ത് എന്തുകൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടില്ല, എന്തുകൊണ്ട് ഒച്ചം വെച്ചില്ല? അതാണ് ഇവിടെ ആദില ചൂണ്ടിക്കാണിക്കുന്ന വലിയ പ്രശ്നം. എന്നാൽ അതിനെ തുടർന്ന് നൂറ പറയുന്നത്, ഒരു പ്രാവശ്യമല്ലേ ഞാൻ കുറച്ചും എൻജോയ് ചെയ്തു, ഇതിലെന്ത് പ്രശ്നമാണുള്ളത്, ഞാൻ ടാസ്കിനിടയായിരുന്നു എന്നാണ് നൂറ പറയുന്നത്. എന്താണ് തുടർന്ന് സംഭവിച്ചത്?
അല്ല,
മനസ്സിലാക്ക്, മനസ്സിലാക്കി സംസാരിക്കുക ആദ്യം.
ഒരാള് എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. അവൾ ഇല്ലാണ്ട് ഒരു കാര്യം കൂടെ പറയണമെന്നുണ്ടായിരുന്നു.
എനിക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടാസ്കിലാണ്. ഓക്കെ,
ടാസ്കിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര നേരമായി മോളെ, എത്ര
ഒരു കാര്യം പറഞ്ഞോട്ടെ മോളെ,
സംസാരിക്ക്, ചിന്തിച്ച്
നേരമായി?
ഒരൊറ്റ കാര്യം.
സംസാരിക്ക്.
അത് അങ്ങോട്ടൊരു കാര്യം പറയുമ്പോ ചിരിക്കുന്ന ആ ലാഘവത്തിൽ എന്തെല്ലാം ആലോചിക്കും.
അങ്ങനെ വിചാരി അത് അവൾ എന്റെ മുഖം കണ്ട് ചിരിച്ചതാണ്.
ചിരിക്കുന്ന ഞാൻ
ഇപ്പൊ നീ അവൾക്ക് ഇങ്ങനത്തെ രീതിയിൽ നീ റിയാക്ട് ചെയ്ത അവൾ അവളുടെ ലൈഫിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അവളുടെ ഓഫീസിലാണെങ്കിലും അവൾ ഇനി പുറത്തെവിടെയെങ്കിലും പോയാലും ആണുങ്ങൾ ഇതുപോലെ എന്തെങ്കിലും രീതിയിൽ റിയാക്ട് ചെയ്ത് നിന്റെ തോന്നി ഈ ഒരു ദേഷ്യത്തിൽ നീ നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും പറയില്ല.
പൊന്നുമക്കളെ, അനുമോള് ആദിലയോട് പറയുകയാണ്, തൻ്റെ പാർട്ട്ണറായ നൂറക്ക് ഓഫീസിൽ ആരെങ്കിലും നൂറയെ കെട്ടിപ്പിടിച്ചാൽ അല്ലെങ്കിൽ ഓഫീസിൽ ആരെങ്കിലും നൂറയുടെ വയറ് നോക്കിക്കഴിഞ്ഞാൽ ഇനി നിന്നോട് വന്ന് ഒന്നും നിന്റെ പാർട്ട്ണറായ നൂറ പറയൂല, കാരണം നീ അത് എടുക്കുന്ന രീതി അത്ര ശരിയല്ലെന്നാണ് അനുമോൾ ഈ പറയുന്ന ആദിലയെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. എന്താണ് തുടർന്ന് സംഭവിച്ചത്? ഈ വലിയൊരു സംഭവത്തിൽ ആര്യനെന്ന കാമക്കടുവ ഒരു പെണ്ണിനോടും ചെയ്യാൻ പാടില്ലാത്ത വലിയൊരു ക്രൂരമായ ഒരു കുറ്റം ഈ പറയുന്ന നൂറയോട് ചെയ്തു. എന്നാൽ തുടർന്ന് എന്താണ് സംഭവിച്ചത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇനി അവൻ എന്തെങ്കിലും ചെയ്യണേ നീ അപ്പം തന്നെ കൊടുത്തോണേ എന്ന് പറയണമായിരുന്നു.
എന്തൊരു കാര്യം പറഞ്ഞാലും ഇങ്ങനെ എടുക്കുള്ളൂ.
അല്ല നീ അവളെ വഴക്കുറയുമ്പോ അവൾ ഇനി നിന്നെ നിന്നോട് പറയാൻ പേടിക്കും.
എന്തൊരു കാര്യം പറയാനുള്ള സ്പേസ് നഷ്ടപ്പെടുത്തരുത് കേട്ടോ, എപ്പോഴും പറയണേ.
ഇവിടെ വന്നിരുന്ന് പറയാൻ പറ്റുമെങ്കിൽ പറ.
ഇനി ഇതുപോലെ മോളെ
ഒരാൾക്ക് വേണ്ടി ഒട്ടും എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റൂല. എനിക്ക് ഞാൻ നല്ല രീതിക്കാണ് ഹാൻഡിൽ ചെയ്തത്. ഓക്കെ.
ഇവിടെ നൂറ ആദിലയെ പേടിപ്പിക്കുകയാണ്. കൂടുതലായി നീ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ പിരിയും, എനിക്കിത് വലിയ താല്പര്യമൊന്നുമില്ല, പിന്നെ നാട്ടുകാരും ലോകം കേരളം എല്ലാവരും അറിഞ്ഞത് കൊണ്ടാണ് നിന്റെ കൂടെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തത്, ഞാൻ പെട്ടുപോയതാണ്, കൂടുതലായി എൻ്റെ വിഷയത്തിലേക്ക് നീ വന്നു കഴിഞ്ഞാൽ ഞാൻ പിരിയുമെന്നാണ് ഇവിടെ ഈ പറയുന്ന നൂറ പറയുന്നത്. എന്നാലും ടെൻഷൻ മാറാത്ത ആദില എന്തുകൊണ്ട് എൻ്റെ പാർട്ട്ണർ ആര്യൻ്റെ കിസ്, അതായത് ഒരു കിസ് കൊടുത്തിട്ടില്ല, കൊടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അത് എൻജോയ് ചെയ്ത ടെൻഷൻ മാറാതെ ആദില ചങ്ക് പൊട്ടിക്കരയുമ്പോൾ നൂറ ഈ ചെയ്തത് ശരിയാണോ? നിങ്ങൾ കമന്റ് ഇടണം. ഓക്കെ, എന്താണ് തുടർന്ന് സംഭവിച്ചത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
ആ, ആയിക്കോട്ടെ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
Mind your language. അപ്പൊ എനിക്ക് ഞാൻ നല്ല രീതിക്കാണ് ഹാൻഡിൽ ചെയ്തത്, എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണ്.
ഇനി അങ്ങനെ വന്നാല് എനിക്കറിയുന്ന രീതിക്ക് ഹാൻഡിൽ ചെയ്യുന്നു.
അത് തന്നെ പറയണ ചാൻസ്
ഇവിടെ നൂറ പറയുന്നത് ഇനി ആരെങ്കിലും എൻ്റെ വയറ് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഹാൻഡിൽ ചെയ്യും, അതായത് ഞാൻ കാണിക്കുമെന്നാണ് അതിൻ്റെ ഒരു ചെറിയൊരു ചുരുക്കമെന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. എന്ത് തന്നെയായാലും ടെൻഷൻ മാറാതെ, കരഞ്ഞ കരച്ചൽ മാറാതെ ബോധം കെട്ട നിലയിൽ നമ്മുടെ ആദില, ഞാൻ എൻ്റെ പാർട്ട്ണറെ ഇത്രയും കെയർ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ആ പാർട്ട്ണറുടെ വയറ് നോക്കുമ്പോൾ ആര്യൻ കതോരിയ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവളെ കിസ്സടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അവൾ എന്തിന് എൻജോയ് ചെയ്തു എന്ന് അറിയാതെ ഉത്തരം കിട്ടാതെ അങ്ങനെ അങ്ങനെ ഇരുന്നിരുന്ന് കരഞ്ഞ തളർന്ന ആദിലയുടെ അവസ്ഥ എന്താണ്? എന്താണ് ഈ വിഷയത്തിൽ തുടർന്ന് സംഭവിച്ചത്? നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
മനസ്സിലായോ?
കൊടുത്തിരിക്കുക, അടുത്ത പ്രാവശ്യം നോക്കാന്നുള്ളതില്.
മനസ്സിലായോ? നിർത്തിക്കോ ഈ കൈൻഡ് ഓഫ് സ്പീക്കിംഗ് നിർത്തിക്കോ. ഇതാണ് പുറത്തേക്ക് ബാഡ് ആയിട്ടുള്ള രീതിയിൽ സ്പ്രെഡ് ആക്കുന്നത്.
ആ, വളരെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ അത് നിർത്തിക്കോ, നിർത്തിക്കോ.
പൊന്നുമക്കളെ, ഇതിൻ്റെ ഇടയിൽ കുടുങ്ങിയത് നമ്മുടെ അനുമോളാണ്. ആരോരുമില്ലാതെ ഈ ലെസ്ബിയൻ കപ്പിൾസ് മാത്രമാണ് അനുമോൾക്കുള്ളത്. അവിടെ വേറെ സ്ത്രീകളൊന്നുമില്ല, എല്ലാവരും ഔട്ടായി പോയി. അതുകൊണ്ട് ഞാൻ ആർക്കൊപ്പം നിൽക്കണം, ഞാൻ നൂറക്കൊപ്പം നിൽക്കണോ, ഞാൻ ആദിലക്കൊപ്പം നിൽക്കണോ എന്ന് അറിയാതെ അങ്ങ് ചങ്ക് പിടഞ്ഞുള്ള, അതായത് ചങ്ക് പിടയുന്ന നമ്മുടെ ആ അനുമോളെയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും നൂറ ആദിലയോട് ചെയ്തത് വലിയ ചതിയായിപ്പോയി എന്നാണ് ചിലർ പറയുന്നത്. എന്നാൽ മറ്റു ചിലർ പറയുന്നത് നൂറയുടെ അവകാശമല്ലേ, ഇത്തിരിയല്ലേ ഒരു എൻജോയ് ചെയ്ത്, അതിലെന്താണ് പ്രശ്നമെന്നാണ്. മറ്റു ചിലർ പറയുന്നത് കിസ്സൊന്നും അടിച്ചിട്ടൊന്നും ഇല്ലല്ലോ, പിന്നെ ഇതിന് ഇത്ര വലിയ പ്രശ്നമാക്കണോ എന്നാണ്. ആര് എന്ത് പറഞ്ഞാലും ആദില പറയുന്നത് കാമക്കടുവയായ ആര്യനെതിരെ ആക്ഷൻ എടുക്കണമെന്ന് മാത്രമാണ്. എന്താണ് തുടർന്ന് സംഭവിച്ചത്? നമുക്കത് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഈ ഒരു കാര്യം എന്തിനാ ഇങ്ങനെ പമ്മി പറഞ്ഞതെന്ന് എനിക്കിപ്പോഴും അറിയില്ല.
അതിൽ ഒരു പാർട്ട് ഓഫ് ഡബിൾ മീനിങ് പോലെ എനിക്ക് തോന്നി. ഇവള് ബോളിന്റെ പറഞ്ഞിട്ട് അതുകൊണ്ട് ഡബിൾ മീനിങ് പോലെ എനിക്ക് തോന്നി, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഇതിനെ പിന്നെ ഇത്ര സൈലന്റ് ആയിട്ട് ആരും അറിയരുത് മണ്ണാങ്കട്ട എന്നൊക്കെ പറഞ്ഞത്
അത് മോളെന്നല്ലേ വിളിച്ചത് കണ്ണീരൊഴുക്കിങ്ങാനെ.
ഞാനാ.
ഞാൻ കാണിച്ചുതരാം, എനിക്കറിയാം എങ്ങനെ ഹാൻഡിൽ ചെയ്യണം. ഇതാണ് ഞാൻ പറഞ്ഞത്.
ഓളെന്നിട്ട് എന്താ ഹാൻഡിൽ ചെയ്യുന്നത്?
What are you saying?
distance Issue raise ചെയ്യുന്നില്ല, എന്തിനാ ഇങ്ങനെ സപ്രസ് ചെയ്യുന്നത്? അങ്ങനെ ഞാൻ വിചാരിച്ചത്.
എനിക്ക്
അതാണ്.
ആദിലയുടെ മുഖം കാണുമ്പോൾ പാവം ഭക്ഷണം പോലും കഴിക്കാതെ തൻ്റെ പാർട്ട്ണറിന് അഭിഹിതമോ അങ്ങനെയാണ് ആദില ചിന്തിക്കുന്നത്. ആര്യനെന്ന് പറയുന്ന കാമക്കടുവ നൂറയെ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. ജസ്റ്റ് നോക്കിയൊന്ന് അങ്ങനെ എന്തോ ചെറിയ രീതിയിൽ ചെയ്തതാണ്. അത് ദൂരത്ത് നിന്ന് ചെയ്തതാണ്. ഓക്കെ, അടുത്ത ടച്ചൊന്നും ആയിട്ടില്ല. അത് കേട്ട് സഹിക്കാതെ ആദില എന്ന തൻ്റെ പാർട്ട്ണറെ ഒരാൾ കണ്ട് ക്രഷ് തോന്നുന്നുണ്ട്, കിസ്സടിക്കാൻ ഒരാൾക്ക് തോന്നുന്നുണ്ടല്ലോ എന്ന് പറയുന്ന വലിയ ഒരു ടെൻഷൻ ആദിലയുടെ ഫേസിലും ആദിലയുടെ മുഖത്തും നമുക്ക് കാണാൻ പറ്റും. മോളെ ആദില, എന്താണ് പാവം ആദിലയുടെ ആ ഒരു മനസ്സ് ശാന്തിയാവട്ടെ എന്ന് ഞാൻ പറയുകയാണ്. എന്താണ് ഈ വിഷയത്തിൽ തുടർന്ന് ബിഗ് ബോസ് എങ്ങാനും ഇടപെട്ടോ? നമുക്കത് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ,
അത്ര വലിയ തോന്നിയില്ല. സില്ലി മാറ്ററാണ്.
ഞാൻ മനസ്സിലാക്കിയ കാര്യമായിരുന്നെങ്കിലും ഇഷ്യൂ അല്ല.
ആ, അതെ. അതെ.
അതൊരു ഇഷ്യൂ അല്ല.
അത് ഇഷ്യൂ ആണ്. അങ്ങനെ ആയിരുന്നെങ്കിൽ അത് ഇഷ്യൂ ആണ്, ഒബ്വിയസ്ലി.
ഇങ്ങനെയൊക്കെയാണ് സംഭവം. ഇനിയിപ്പോ ഇവരെങ്ങാനും പിരിയുമോ? ഒരു കാര്യം ഞാൻ പറയുകയാണ്, ബിഗ് ബോസിൽ പിരിഞ്ഞിട്ടില്ലെങ്കിലും പുറത്ത് വന്നാൽ ഉറപ്പായിട്ടും പിരിയാനാണ് സാധ്യത. കാരണം നൂറയെ കാണാൻ കോടാനു കോടാനു കോടി ആണുങ്ങൾ എന്തായാലും എയർപോർട്ടിൽ പോകും. അത് എങ്ങനെ ഈ ആദില സഹിക്കും? ആര്യനെന്ന കാമക്കടുവ ചെറിയ രീതിയിലൊന്ന് നോക്കിയത് ഈ പറയുന്ന ആദിലക്ക് പിടിച്ചിട്ടില്ല എങ്കിൽ എയർപോർട്ടിൽ തുരുതുരാ വരുന്ന ആണുങ്ങളെ എങ്ങനെയായിരിക്കും ഈ ആദില സഹിക്കുന്നത്? അതുകൊണ്ട് വാക്ക് തർക്കമായിട്ട് അവസാനം നൂറ നല്ലൊരു ജീവിതം സെലക്ട് ചെയ്യാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഏതായാലും കാമക്കടുവയായ നമ്മുടെ ആര്യനെ ബിഗ് ബോസും മോഹൻലാലും ആക്ഷൻ എടുക്കുമോ എന്ന് ഞാൻ ഉടനെ നിങ്ങൾക്കൊരു വീഡിയോയുമായി ഞാൻ വരാം. ഓക്കെ, തൽക്കാലം ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.